പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. റിപ്പോർട്ടർ BREAKING: malappuram ത്ത് ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കോടികൾ തട്ടിയിരിക്കുന്നു. ചെമ്മാട് ദാറുൽ ഈമാൻ ട്രാവൽസ് ഉടമ VP അഫ്സലിനെ സംരക്ഷിക്കുന്നത് ഉന്നത രാഷ്ട്രീയ നേതാക്കളാണെന്നാണ് ആരോപണം. മുൻ യൂത്ത് ലീഗ് നേതാവാണ് VP Afsal. ആരോപണങ്ങൾക്ക് പിന്നാലെ ഇയാളെ ലീഗിൽ നിന്നും പുറത്താക്കിയതായി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമമെന്നാണ് ഇരകൾ ആരോപിക്കുന്നത്. ഹജ്ജിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ മുൻ യൂത്ത് ലീഗിന്റെ ഒരു നേതാവാണ് ഇയാൾ, VP Afsal. ഇയാളെ ഇപ്പോൾ ലീഗ് പുറത്താക്കിയിട്ടുണ്ട്. കോടികളാണ് ഈ VP Afsal തട്ടിയത് എന്നാണ് പറയുന്നത്. ചെമ്മാട് ദാറുൽ ഈമാൻ ട്രാവൽസ് ഉടമയാണ് ഈ തട്ടിപ്പുകാരനെന്ന് സംശയിക്കുന്ന VP Afsal. പ്രതികരണങ്ങളുണ്ട്, കേൾക്കാം.
അദ്ദേഹം ലീഗ് മണ്ഡലം ട്രഷററായിരുന്നു യൂത്ത് ലീഗിൻ്റെ. പിന്നീട് ഞങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഇവനിങ്ങനൊരു വിഷയം ഉണ്ടായി എന്ന് നാട്ടിലറിഞ്ഞപ്പോൾ അവരാ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി എന്നാണ് ഞങ്ങൾ അറിയുന്നത്. നമുക്ക് സംശയിക്കുന്നത് നമ്മൾ രാഷ്ട്രീയപരമായി നമ്മളൊക്കെ ഒരു ലീഗ്, ഇപ്പം ഞാനടക്കമുള്ള ആളുകൾ ലീഗ് അനുഭാവികളാണ്. മാത്രമല്ല നമ്മളെ കൂട്ടത്തിൽ ലീഗിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറിമാർ അടക്കമുള്ള വലിയ ലീഗിൻ്റെ വലിയ പ്രവർത്തകരടക്കം അവരുടെ ഉമ്മമാർ ഉപ്പമാരൊക്കെ ഇതിലുണ്ട്. പക്ഷേ എന്നിട്ട് പോലും നമുക്ക് മനസ്സിലാകുന്നത് ഏതോ രാഷ്ട്രീയ വലിയ നേതാക്കളുടെ വലിയ പിന്തുണയോടുകൂടെ എന്തൊക്കെയോ ഇവനിക്ക് നല്ല ഇവനെ കവചം ചെയ്യാൻ, ഇവനെ സംരക്ഷിക്കാൻ ആരൊക്കെയോ പരിശ്രമിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കേസുകളോ മറ്റുള്ള കാര്യങ്ങളോ കൃത്യമായി മുന്നോട്ട് പോകുന്നില്ല, ഒന്നും നടക്കുന്നില്ല. ഇനിയൊരു മധ്യ ചർച്ചയിൽ ഇതൊരു ഫൈനലായി ഞങ്ങളെ കാശ് തിരിച്ച് ലഭിക്കുന്ന രീതി നൽകുന്നില്ല എന്നതാണ്.
ഇപ്പോൾ മുബഷിർ പി അക്ബറുണ്ട്. മുബഷിർ പി അക്ബർ, എത്ര കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്? അതും ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഹജ്ജിനെത്തിയ അപേക്ഷകരിൽ നിന്നും തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് മുൻ യൂത്ത് ലീഗിന്റെ ഒരു പ്രാദേശിക നേതാവാണ് എന്നുള്ളത് ഞെട്ടിക്കുന്ന വിവരമാണ്. മുബഷിർ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എത്രത്തോളം രൂപ തട്ടിയിട്ടുണ്ടെന്നാണ് ഈ ഇരകൾ പറയുന്നത്?
ഡോക്ടർ അരുൺകുമാർ, ഒന്നും രണ്ടുമല്ല, 8 കോടി രൂപയുടെ തട്ടിപ്പാണ് ഹജ്ജിന് കൊണ്ടുപോകാമെന്ന പേരിൽ മുൻ യൂത്ത് ലീഗ് നേതാവ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇരകൾ ചൂണ്ടിക്കാണിക്കുന്നത്. 2024 hajj തീർത്ഥാടനത്തിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞായിരുന്നു malappuram ചെമ്മാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ദാറുൽ ഈമാൻ എന്ന് പറയുന്ന ട്രാവൽസിന്റെ ഉടമയായിട്ടുള്ള ചെമ്മാട്ടെ യൂത്ത് ലീഗിന്റെ നേതാവ് കൂടിയായിരുന്ന VP Afsal എന്ന് പറയുന്ന വ്യക്തി 100-ലധികം തീർത്ഥാടകരിൽ നിന്നും പണം കൈപ്പറ്റിയിരുന്നത്. 5 ലക്ഷം മുതൽ 7-8 ലക്ഷം രൂപ വരെ ഇയാൾ പല കാറ്റഗറിയിലായിട്ട് ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞായിരുന്നു വാങ്ങിയിരുന്നത്. അങ്ങനെ ഏകദേശം 8 കോടി രൂപയിലധികം ഇയാൾ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇരകൾ ചൂണ്ടിക്കാണിക്കുന്നത്. 2023 ഘടുക്കുകളായി പണം കൊടുക്കാൻ തുടങ്ങി. 2024 ഹജ്ജിന് പുറപ്പെടുന്നതുമായി ബന്ധപ്പെട്ട ക്ലാസുകളിലൊക്കെ തന്നെ ഈ തീർത്ഥാടകരൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ hajj തീർത്ഥാടനത്തിന് വേണ്ടി യാത്രക്കാർ വിമാനത്താവളത്തിലെത്തിയ സമയത്താണ് VP അഫ്സലിന്റെ കമ്പനി ഈ ഒരു യാത്ര ക്യാൻസൽ ആയിട്ടുള്ള വിവരം തീർത്ഥാടകരെ അറിയിക്കുന്നത്. സാങ്കേതിക പ്രശ്നങ്ങളായിരുന്നു ആ ഒരു സമയത്ത് ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ പിന്നീട് പല ഘട്ടങ്ങളിലായിട്ട് യാത്ര ഹജ്ജിന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത് സംഭവിച്ചില്ല എന്നുള്ളതാണ് ഇരകൾ ചൂണ്ടിക്കാണിക്കുന്നത്. തുടർച്ചയായി നിയമ പോരാട്ടം നടത്തി, രാഷ്ട്രീയ നേതാക്കൾ വഴി സമവായ ചർച്ചകൾ നടത്തി, അതൊന്നും തന്നെ നടക്കാത്തൊരു സാഹചര്യത്തിലാണ് മാധ്യമങ്ങളിലൂടെ അവരുടെ ഒരു പ്രയാസം അവർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, hajj കർമ്മം എന്ന് പറയുന്നത് മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ച് പരിശുദ്ധമായിട്ടുള്ള ഒരു കർമ്മമാണ്. വർഷങ്ങളോളം അതിനുവേണ്ടി കാത്തിരുന്ന് വലിയ തുകയൊക്കെ തന്നെ ചിലവാക്കി പരിശുദ്ധ മക്കയിൽ പോയി നിർവഹിക്കുന്ന hajj കർമ്മത്തിന്റെ പേരിലാണ് ഒരു യൂത്ത് ലീഗ് നേതാവ് തന്നെ ഇത്തരം ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തട്ടിപ്പിന് പിന്നാലെ ഇയാളെ യൂത്ത് ലീഗിൽ നിന്നും പുറത്താക്കി എന്നുള്ളതാണ് തിരൂരങ്ങാടി യൂത്ത് ലീഗ് കമ്മിറ്റി പറയുന്നത്. അതേസമയം ഇയാൾക്ക് ഉന്നത രാഷ്ട്രീയ നേതൃത്വം സംരക്ഷണം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇരകൾ ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾക്ക് നീതി ലഭിക്കണം, തങ്ങളുടെ പണം തിരികെ ലഭിക്കണം എന്നുള്ളതാണ് ഇരകൾ ആവശ്യപ്പെടുന്നത്. അരുൺകുമാർ,
ദാറുൽ ഈമാൻ എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്, ട്രാവൽസ് എന്നാണ്. VP Afsal എന്നാണ് ആ നേതാവിന്റെ പേര്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മുൻ യൂത്ത് ലീഗ് നേതാവാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട് 7 കോടിയോളം രൂപ തട്ടിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതങ്ങനെയാണെങ്കിൽ ചെറിയൊരു തട്ടിപ്പല്ല. അയാളെ ആരും സംരക്ഷിക്കാൻ പാടില്ല. ഇപ്പോൾ ഇയാളെ സംരക്ഷിക്കുന്നത് ഉന്നത രാഷ്ട്രീയ നേതാക്കളാണെന്നാണ് ഇരകൾ ആരോപിക്കുന്നത്. മുൻ യൂത്ത് ലീഗ് നേതാവ് VP അഫ്സലാണ് കക്ഷി.